Sir, ഈ Amritatv പണ്ട് മുതലേ സിംഗേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലാണല്ലോ.
Yes. അതെ അതെ.
ഒരുപാട് റിയാലിറ്റി ഷോസ് കഴിഞ്ഞു നമ്മൾ സിംഗേഴ്സിന്റെ. അപ്പൊ ഇന്ന് സൂപ്പർ സ്റ്റാർ സീനിയറിലെത്തി നിൽക്കുക. അപ്പൊ ഇങ്ങനെ ഒരു ഷോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സാറിന് എന്ത് തോന്നുന്നു?
സന്തോഷം, കുറേ സന്തോഷം, പ്രത്യേകിച്ച് അത് മാത്രമല്ല, ഒരു ഷോ നമ്മളിരുന്ന് ചെയ്യുന്നു, പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തുമ്പോഴാണ് അതിനൊരു പൂർണ്ണത കൈവരിക്കുന്നത്.
അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ്.
ഏതൊരു ഷോ ആണെങ്കിലും നമ്മൾ ചെയ്യുന്നത് അവർക്ക് വേണ്ടിയല്ലേ. ഞങ്ങളുടെ എല്ലാ സ്നേഹം, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടുള്ള സ്നേഹവും നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു.
എന്നാ ആ സന്തോഷത്തിലേക്ക് നമുക്ക് ഒരാളെ കൂടി വിളിച്ചാലോ? Shivani from Kozhikode.
Hi Shivani.
Hi ചേച്ചി.
ശിവാനി സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ. എനിക്ക് ഈ സെറ്റപ്പ് ഒക്കെ കണ്ടിട്ട് പേടിയായിട്ടോ ഞാൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായ.
ഒന്നും പേടിക്കണ്ട,
ശിവാനി എന്ത് ചെയ്യുന്നു?
ഞാൻ MA music final year ആണ്.
പിന്നെ എന്തിനാ പേടിക്കുന്നേ?
അതെ, ഇതൊക്കെ കണ്ടിട്ട്.
ഏത് ഇത് കണ്ടിട്ടോ? ഇത് ലൈറ്റൊക്കെ ഓഫ് ചെയ്യട്ടെ എങ്കിൽ.
ഇരുട്ടത്ത് നിന്ന് പാടാന്ന്.
കുറ്റാ കുട്ടി ഇരുട്ടത്ത് നിന്ന് പാടാം.
മ്യൂസിക്കിലാണ് ജീവിതം തന്നെ, പിന്നെ എന്താ? ഏതൊക്കെയാ പാടുന്നേ?
ഞാൻ മെലഡി പാടുന്നത് എൻ പൂവേ പൊൻപൂവേ, പിന്നെ സെമി അങ്കോപാംഗം, ഫാസ്റ്റ് നമ്പർ കലാപക്കാര,
ഓ ഓക്കെ.
ആ സെമി ക്ലാസിക്കൽ എന്ന് പറയൂ കേട്ടോ.
Semi classical.
N പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവും നീ നിനവും നീ വായു വായു വാവേ.
ശിവാനി നെക്സ്റ്റ് ഏതാ?
മനസ്സിൻ്റെ നിർവേദ മുഖരാഗമേ, അറിയാതെ നീ മാറി ഗാന്ധാരമായി. സനി സഗ സഗ സനി സമഗ മഗ മധ സനി സഗ സഗ സനി സമഗ മഗ മദ സനി ധ നി ധ മ ഗ മദ സനി ദേവ ഗന്ധർവരാജ പൂജിതം നാട്യമണ്ഡപം നീ നീച ജന്മങ്ങൾ പാടിയാടുന്ന വീതിയാകുന്നുവോ മനസ്സ്.
ഇനി ഏതാ ശിവാനി ഫാസ്റ്റ് നമ്പറാ?
പണ്ടേ നാട്ടിലെങ്ങനെ കേട്ടിക്കൊട്ടിയ ചീട്ടുകൊട്ടാരം, പെണ്ണിൻ മൂക്കിനറ്റത്തെ കാറ്റടിച്ചപ്പോ വീണ കൂടാരം. ഉയിരു നിറയെ ഉടലു നിറയെ പടരുമുടനെ കനവോ പടരും കനലോ കലരുമൊടുവിലുരുകിയൊഴുകി ഞാൻ.